jasmine ഉം gabri യും തമ്മിൽ റിയലായിട്ട് പ്രണയം തോന്നിയിട്ടുണ്ടോ, സ്നേഹമാണോ, സൗഹൃദമാണോ, മറ്റെന്തെങ്കിലുമാണോ എന്നതൊന്നുമല്ല ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. എന്താണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, രണ്ടുപേരും എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ആ ഒരു വിഷയം മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയാനുള്ളൂ. jasmine gabri യുടെ അടുത്ത് പോയിട്ട് ക്ലാരിറ്റി വരുത്താൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് jasmine ഒരു സ്റ്റാൻഡിങ് എടുക്കുന്നു. അതായത് jasmine ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ gabri ഉള്ളിൽ വച്ചിട്ട് അത് പറയുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ ഒരാഴ്ച നാലാഴ്ച ഒക്കെ നഷ്ടമായി എന്ന് jasmine പറഞ്ഞിട്ട് അവിടെ jasmine ചെയ്യാൻ ശ്രമിച്ചത് jasmine gabri റിലേഷൻഷിപ്പിൽ jasmine ജെന്യുവിൻ ആയിരുന്നുവെന്നും എന്നാൽ gabri അങ്ങനെ അല്ല എന്നുമാണ് jasmine അവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. നിങ്ങൾ ആ ലൈവ് ഇത് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി ലൈവല്ല എപ്പിസോഡ് കണ്ടു നോക്കിക്കോളൂ. അതായത് ഞാനായിരുന്നുവെങ്കിൽ ഇങ്ങനെ gabri വയ്യാതെ കിടന്നാൽ, സുഖമില്ലാതെ കിടന്നാൽ ഞാൻ ഒരിക്കലും ആക്റ്റീവായിട്ട് നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അകത്ത് കയറ്റിയില്ലെങ്കിൽ ഒരു കസേര ഇട്ടെങ്കിലും ഞാൻ അവിടെ വന്നിരുന്നേനെ. എനിക്ക് അവനെ പോലെ നടക്കാൻ പറ്റില്ല. അവനൊരു ചെറിയ ഇത് വന്നാൽ പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതായത് ഞാൻ അവനോടുള്ള റിലേഷൻഷിപ്പിൽ ഭയങ്കര ജെന്യുവിനാണ് എന്നാണ് jasmine ആദ്യം പറയാനായിട്ട് ശ്രമിച്ചത്. എനിക്കും നിന്നെ ഇഷ്ടമാണ്, പക്ഷെ കല്യാണം റിലേഷൻഷിപ്പ് ഇതിലേക്കൊന്നും പോകാൻ പറ്റില്ല എന്ന് gabri അവിടെ ക്ലിയർ ചെയ്തുവെങ്കിലും jasmine ഉം റസ്മിനും അവിടെ നിന്ന് പോയതിനു ശേഷം ആ സോഫയിൽ ഒറ്റയ്ക്കിരുന്ന് gabri ഒരു കാര്യം ആലോചിച്ചു. പടച്ചോനെ പണി പാളി. ഇവളിപ്പോ ഇവിടെ എന്താ ശ്രമിച്ചത്? അവള് ഭയങ്കര സിൻസിയറാണ്, ജെന്യൂൻ ആണെന്നൊക്കെ കാണിക്കാനാണ് ശ്രമിച്ചത്. അപ്പൊ ഇവിടെ ആരാണ് നെഗറ്റീവായത്? ഞാൻ. ഞാൻ അവളെ പുറകെ നടന്നിട്ട് ലാസ്റ്റ് ഞാൻ തേച്ചതുപോലെ ഞാൻ തേപ്പ് പെട്ടിയായി. അവൾ പുറത്ത് പോസിറ്റീവ് ആവും, ഞാൻ കട്ട നെഗറ്റീവ് ആവും. എങ്ങനെ എനിക്ക് തിരിച്ചു പിടിക്കാം? ഇപ്പൊ jasmine വച്ച ആ ഒരു ഒരു കെണിയിൽ നിന്ന് എങ്ങനെ പുറത്തിറങ്ങാം? gabri ആലോചിക്കാൻ തുടങ്ങി. ഒറ്റ വഴിയേ ഉള്ളൂ, സകല ദൈവങ്ങളെ വിചാരിച്ചുകൊണ്ട് അഭിനയ കുലപതിയുടെ അനുഗ്രഹത്തോടെ അങ്ങോട്ട് അഭിനയിച്ച് ആറാടുക. ഉടനെ തന്നെ gabri ക്ക് തല ഇങ്ങനെ കുനിഞ്ഞിരിക്കാൻ തോന്നുന്നു, കരയാൻ തോന്നുന്നു, പക്ഷെ കണ്ണീര് വരില്ല. Not the point. മാനസികമായിട്ട് തകർന്നിരിക്കുന്നു. നന്ദന വെള്ളം തരൂ എന്ന് പറയുന്നു. ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ ഇറങ്ങിയ ഈ മുകേഷ്, ഗണേഷ്, സുരേഷ്, ജഗദീഷ്, ജയറാം സിനിമകളുണ്ടല്ലോ, ആ സിനിമകളിലൊക്കെ സ്ഥിരം കാണുന്നതാണ്. അമ്മായി അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മരുമോള് വാ പൊത്തിക്കൊണ്ട് ഒരൊറ്റ ഓട്ടമാണ്, ഒന്നീ വാഷ് ബേസിനിലേക്ക് അല്ലെങ്കിൽ മുറ്റത്തേക്ക്. എന്നിട്ട് വാ എന്ന് പറഞ്ഞിട്ടുള്ള വാള് വയ്ക്കുന്ന സീൻസ് ഉണ്ടല്ലോ, അതിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ നമ്മുടെ gabri ഇന്നലെ വാള് വയ്ക്കാൻ വരെ ഇറങ്ങി ഓടി. അങ്ങനെ ബാത്റൂമിനകത്ത് പോയിരിക്കുന്നു. അതും ബാത്റൂമിൽ തറയിലിറങ്ങിയിരിക്കുവാടേ, ഫ്ലോറിലിരുന്നിട്ട് കരയുന്ന കൈപ്പൊത്തി. അങ്ങനെ കാണിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ഡ്രാമകൾ ഇറക്കിയിട്ട് jasmine ഓടുള്ള ആ ഒരു ഗെയിമിൽ ഒന്ന് ലീഡ് ചെയ്യാനായിട്ട് gabri അവിടെ ശ്രമിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്തൊരാളിരിക്കുകയാണ്. അപ്പൊ jasmine മനസ്സിലായി അവൻ അവന്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണം? ഇനി jasmine ന്റെ ഊഴമാണ് കെയറിങ് കാന്താരിയായിട്ട് മാറണം. അതായത് gabri യുടെ മുകളിൽ പോകണമെങ്കിൽ gabri ക്ക് വയ്യാന്നറിഞ്ഞാൽ ചങ്ക് പെടയുന്ന കാന്താരിയായിട്ട് മാറിയെങ്കിൽ മാത്രമേ പിന്നെ jasmine ആ ഗെയിമിൽ നിലനിൽപ്പുള്ളൂ. ഉടനെ തന്നെ gabri എന്ത് പറ്റി gabri, gabri എടാ എന്ത് പറ്റിയടാ, നീ ഒന്ന് നോക്ക് gabri, എന്നെ എന്നെ ഒന്ന് നോക്കടാ gabri, എന്നാ വെള്ളം കുടി gabri, എന്ത് പറ്റി, ഡോക്ടറെ കാണണോ gabri. എൻ്റെ പൊന്നെ, jasmine ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്?
ഗബ്രിയെ എന്ത് ചെയ്യാണ്, ഓക്കെ ആക്കാൻ ശ്രമിക്കുന്ന, കെയറിങ് ഭയങ്കരമായിട്ടുള്ള, സ്നേഹമുള്ള, എത്രയൊക്കെ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഗബ്രിയെ പൊന്നുപോലെ നോക്കുന്ന, സ്നേഹിക്കുന്ന കെയറിങ് കാന്താരിയായിട്ടാണ് ഇവിടെ jasmine ഇപ്പോൾ നിൽക്കുന്നത്. gabri എന്താണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? jasmine ആ പറഞ്ഞ വാക്കുകൾ കാരണം ചങ്ക് തകർന്ന് പൊടിഞ്ഞ അവശനായിട്ടിരിക്കുന്ന നിരാശാ കാമുകൻ. എന്ത് ഡ്രാമയാണെന്നറിയോ ഇത്? കണ്ടന്റിന് വേണ്ടി, ഒപ്പം ഓഡിയൻസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഡ്രാമയാണ്. jasmine ശ്രമിക്കുന്നത് അവരായിരുന്നു ശരിയെന്ന് ഓഡിയൻസിനെ കൺവിൻസ് ചെയ്യാൻ, അവരവരുടെ റിലേഷൻഷിപ്പിൽ ജെന്യൂൻ ആണെന്ന് കാണിക്കാൻ. gabri ശ്രമിക്കുന്നത് ഗബ്രിയാണ് ശരിയെന്ന് കാണിക്കാൻ. ഇമോഷണലി ഓഡിയൻസിന്റെ സപ്പോർട്ട് ഉറപ്പുവരുത്താൻ സെന്റിമെന്റൽ ട്രാക്ക് എടുത്തുകൊണ്ട് നടത്തുന്ന പൊറാട്ട് നാടകമാണിത്. ഇതിനു മുമ്പ് നടന്ന പല കാര്യങ്ങളും ചിലപ്പോൾ റിയൽ ആയിട്ട് സംഭവിച്ചിരിക്കാം, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്നേഹിച്ചിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷെ ഇപ്പോ ഇന്നലെയും ഇന്നുമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതിനെയാണ് അക്ഷരം തെറ്റാതെ ഡ്രാമ എന്ന് വിളിക്കാൻ പറ്റുന്നത്. ഇത് ഓഡിയൻസിന് വേണ്ടിയിട്ടാണ്, നമ്മളെ കാണിക്കാൻ വേണ്ടിയാണ്, അവർ ജെന്യൂൻ ആയിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ എന്തിനാണ് അവരിതൊക്കെ ചെയ്യേണ്ടത്? അതായത് പ്രേമിക്കുന്ന ഒരു പെങ്കൊച്ച്, അതിനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, റിലേഷൻഷിപ്പ് താല്പര്യമില്ല, പക്ഷെ പ്രണയമുണ്ട്. എന്ത് റിലേഷനാണ് ഇത്? നമുക്ക് പ്രണയം തോന്നിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം നമുക്ക് തോന്നുന്ന സാധനം എങ്ങനെ സ്വന്തമാക്കണം, അല്ലെങ്കിൽ എങ്ങനെ എൻ്റേതാക്കി മാറ്റണം, വിവാഹം കഴിക്കണം എന്നുള്ളതാണ്. ആരൊക്കെ എതിർത്താലും എല്ലാവരെയും കൺവിൻസ് ചെയ്തിട്ടാണെങ്കിലും ആ പെൺകുട്ടിയെ സ്വന്തമാക്കണമെന്നാണ്. അല്ലാതെ റിലേഷൻഷിപ്പിലേക്ക് പോകാൻ പറ്റില്ല, പ്രണയിക്കാൻ പറ്റില്ല, പിന്നെ എന്ത് ഡ്രാമയാണ് ഈ കാണിക്കുന്നത്? റിലേഷൻഷിപ്പിലേക്ക് പോകാൻ പറ്റില്ല എങ്കിൽ, പ്രണയിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഡ്രാമ, സെന്റിമെന്റൽ നാടകം ഗബ്രിയോടെ കാണിക്കുന്നത്, കരഞ്ഞു മെഴുകിക്കൊണ്ട്? പറയുന്ന jasmine എന്തിനാണ് ഈ ഡ്രാമ കാണിക്കുന്നത്? പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഫാമിലി സമ്മതിക്കില്ല, വേറെ റിലീജിയൻ ആണ്. പിന്നെ ആരെ കാണിക്കാനാണ് ഈ കെയറിങ് കാന്താരി ആവുന്നത്? നമ്മളെ കാണിക്കാൻ, ഓഡിയൻസിനെ കാണിക്കാൻ. ഇവര് രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ പ്രേക്ഷകരെ കൺവിൻസ് ചെയ്യാൻ, നമ്മൾ ഓഡിയൻസിനെ കാണിക്കാൻ, നമ്മുടെ സപ്പോർട്ട് ഉറപ്പുവരുത്താനുള്ള നാടകമാണ്. അവർ തമ്മിലാണ് ശരിക്കും അവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ആര് കൂടുതൽ ജെന്യൂൻ ആണെന്ന് ഓഡിയൻസിനെ ബോധ്യപ്പെടുത്തുക, അവർക്ക് വോട്ട് കൂടുതൽ കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിൽ ഒരു തരി പോലും, ആത്മാർത്ഥതയുടെ ഒരു തരി പോലും കാണാനില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.